നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ രണ്ട് മൂന്ന് കുരുന്ന് പപ്പായ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് വെച്ചിട്ടാവട്ടെ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. അപ്പോൾ ഈ ഇല നമുക്കൊന്ന് കഴുകിയിട്ടെടുക്കണം കേട്ടോ. അപ്പം ഞാൻ മൂന്നില എടുത്തന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് രണ്ട് ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഞാനിതുപോലെ ഇലയൊക്കെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം മതി, അതായത് ഒരാൾക്കുണ്ടാക്കാനാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം. ഓക്കെ, ഇനി ഈ ഇല ഞാനിതുപോലെ തന്നെ അങ്ങ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തോ പിച്ചി കീറിയോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിത് അരിക്കാതെ എടുക്കാനായിട്ടുള്ള എളുപ്പത്തിനാണ് ഇതേപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് എടുക്കണം. അതും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. അപ്പം തിളപ്പിച്ച് എടുക്കുമ്പം നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ച് കൊടുത്തത്. അപ്പം അതൊന്ന് വറ്റി ഒന്ന് കുറുകി ഒരു ഗ്ലാസ് എന്നുള്ള കണക്കിൽ നമുക്കൊന്ന് പറ്റിച്ചിട്ട് എടുക്കണം കേട്ടോ. ഈ പപ്പായ ഇലയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പപ്പായയുടെ എല്ലാ ഭാഗങ്ങളും തന്നെ നമുക്ക് ഒത്തിരി ഉപകാരപ്പെടുന്നതാണ്. ഈ പപ്പായ ഇലകളിലെ പെപ്പൈൻ എൻസൈം പ്രോട്ടീൻ ദഹനത്തെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ വയറുവേദന, മലബന്ധം, ദഹനക്കേട് അങ്ങനെയുള്ള ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും നമുക്ക് ആശ്വാസം നൽകുന്നു. പപ്പായയുടെ ഇല ഇതുപോലെ ചായയോ ജ്യൂസോ ഒക്കെ ആക്കിയിട്ട് കഴിക്കുന്നത് തന്നെ നമ്മുടെ വയറിൻ്റെ അല്ലെങ്കിൽ ദഹനത്തിൻ്റെതായ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും നമുക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ഇതേപോലെ രണ്ട് ഗ്ലാസ് വെള്ളം വറ്റി കുറുകി ഒരു ഗ്ലാസ് ആകുന്ന ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുണ്ട് ഇതേപോലെ ആ ഇല അങ്ങോട്ടൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ഇടുകയാണെങ്കിൽ നമുക്ക് ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യം വരത്തില്ല. ഇനി നമുക്ക് ഈ വെള്ളം ദിവസവും, അതായത് പീരീഡ് സമയത്ത് വേദനയൊക്കെ ഉള്ളവർക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ചായയാണിത്. അപ്പോൾ ഇത് ആ ഒരു സമയത്ത് ദിവസം ഡെയിലി രണ്ട് തവണയൊക്കെ ആയിട്ട് ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വയറുവേദനയൊക്കെ ഉള്ളവർക്ക് ഒത്തിരി ആശ്വാസം കിട്ടും. അപ്പം ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഞാനിതുപോലൊരു പാത്രത്തിലേക്ക് പച്ചമീനാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് മത്തിയാണ്, ചെറിയ മത്തി. ചെറിയ മത്തിയൊക്കെ വില കുറച്ചൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് ഒന്നോ രണ്ടോ കിലോയൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മീൻ കൂടുതൽ വാങ്ങിക്കുന്ന സമയത്തൊക്കെ കേടുകൂടാതെ കുറച്ച് അധികം ദിവസം സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ പാത്രത്തിലേക്ക് നമ്മൾ മീൻ ഇങ്ങനെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് വെക്കേണ്ടത് അത്രയും വെച്ച് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് പൊടിയോ ഉപ്പ് കല്ലോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മൂടി നിൽക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അടച്ച് നമുക്കിത് ഫ്രീസറിലോട്ട് വെക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ, അതായത് നമ്മൾ സാധാരണ ഫ്രീസറിൽ മീൻ വെക്കുമല്ലോ പാത്രങ്ങളിലൊക്കെ അടച്ച്, അങ്ങനെ വെക്കുന്നതിനേക്കാളിലും കൂടുതൽ ദിവസങ്ങൾ നല്ല ഫ്രഷായിട്ട് ടേസ്റ്റ് ഒട്ടും നഷ്ടപ്പെടാതെ നല്ല പുതുമയോട് കൂടി തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാനത് പിന്നീട് എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ ഐസ് കട്ടയ്ക്ക് ഉള്ളിൽ ഉപ്പും ഒക്കെ ആയിട്ടാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേടായി പോകത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ഇനി കൂടുതൽ മീൻ കിട്ടിയാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചെതുമ്പിൽ തെറിക്കാതെ ഈസി ആയിട്ട് മത്തി എങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത് എന്നൂടെ നോക്കാം കേട്ടോ. മത്തിയല്ല, ഏത് മീനും ഇതുപോലെ വെട്ടിയെടുക്കാവുന്നതാണ്. മിക്കവാറും സന്ധ്യയാകുന്ന സമയത്തായിരിക്കും മീനൊക്കെ കൊണ്ടുവരുന്നത്. പിന്നെ അതപ്പം തന്നെ നമ്മൾ വെട്ടണം. പുറത്തെങ്ങും പോയിരുന്ന് വെട്ടാനൊരു സാഹചര്യം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ കിച്ചണിൽ തന്നെ ആയിരിക്കുമല്ലോ വെച്ച് വെട്ടുന്നത്. അപ്പോൾ പിന്നെ ചെതുമ്പിലൊക്കെ ആകപ്പാടെ തെറിച്ച് മത്തിയുടെ ഒരു ഉളുമ്പുമണം ഒക്കെ ആയിട്ട് പിന്നെ ആ പാടെ കിച്ചൺ അലങ്കോലമായി തീരും. അപ്പോൾ അങ്ങനെ വരാതെ ഇതേ ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ എടുത്തോട്ടോ, പുതിയതെടുക്കുക. ഇതിന് വേണ്ടിയിട്ട് തന്നെ ഒരെണ്ണം അങ്ങ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഇത് വെച്ചിട്ട് നമുക്ക് അനായാസം ആ ചെതുമ്പൽ ഇളക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് എത്ര പെട്ടെന്നാണെന്ന് നോക്കിക്കേ, ചെതുമ്പൽ ഒട്ടും തന്നെ തെറിക്കത്തൊന്നുമില്ല. ഇതേപോലെ അങ്ങ് ചെയ്യുവാണെങ്കിൽ എല്ലാ മത്തിയുടെയും ചെതുമ്പലൊക്കെ ഇങ്ങനെ കളഞ്ഞതിന് ശേഷം ലാസ്റ്റായിട്ട് നമുക്ക് തലയും വാലും ഒക്കെ കളഞ്ഞ് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി രാത്രി കാലങ്ങളിൽ ഒക്കെ മീനൊക്കെ വെട്ടുന്നവർ ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ത്രീ. നമുക്ക് ഇന്ന് രണ്ട് മൂന്ന് പപ്പടം ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നല്ല വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ പപ്പടം ഒന്ന് കാച്ചിയെടുക്കുന്നത്. ഒരു മൂന്നോ നാലോ എണ്ണം മതിയാകും. ഇനി ആ നമ്മൾ പപ്പടം കാച്ചിയ ബാക്കി എണ്ണയുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് എണ്ണ എടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പുളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. അങ്ങനെ ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ അതേ ലാസ്റ്റ് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില എടുത്തു, പുളി എടുത്തു, വറ്റൽമുളക് എടുത്തു. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതുപോലെ മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. ചെറിയ ജാറിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ ചിരകിയത് ഒരു രണ്ട് പിടി തേങ്ങ ചിരകിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചിട്ട് എടുക്കാം. അപ്പം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. നമ്മൾ ആ ചമ്മന്തിയൊക്കെ അരക്കില്ലേ, ആ രീതിക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഇതേപോലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ കാച്ചി വെച്ചിരുന്ന പപ്പടമാണ്. പപ്പടം എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒന്ന് പൊടിച്ച് കൈ വെച്ചിട്ടൊന്ന് ഒന്ന് ഉടച്ച് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ നാലെണ്ണം കാച്ചിയെങ്കിൽ മൂന്നെണ്ണമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടൊന്ന് കറക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പട ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. ഒരുപാട് വിഭവസമൃദ്ധമായ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലെ രുചികരമായിട്ടുള്ള ഒരൊറ്റ ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പം ചോറിനൊപ്പം ഈ ഒരു ചമ്മന്തി നിങ്ങൾ ഒന്ന് ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. ചുട്ടരച്ച ചമ്മന്തിയും പച്ചമാങ്ങ ചമ്മന്തിയും അങ്ങനെ പലതരത്തിലുള്ള ചമ്മന്തി ഉണ്ടല്ലോ. എന്നാൽ ഈ ഒരു പപ്പട ചമ്മന്തി നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ടിപ്പ് നമ്പർ ഫൈവ്, നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിയ വസ്ത്രങ്ങളുടെ നിറമൊക്കെ അതിവേഗം മങ്ങുന്നത് എന്തൊരു കഷ്ടമാണല്ലേ. ഇട്ട് കൊതി തീരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ വസ്ത്രം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പം നിറം മങ്ങുന്നതിൽ ഏറ്റവും മുമ്പന്തി നിൽക്കുന്നത് എന്താണെന്നറിയാലോ, കോട്ടൺ വസ്ത്രങ്ങളാണ്. തുടർച്ചയായിട്ട് കഴുകുന്നതിലൂടെ നമ്മൾ വെയിലത്തൊക്കെ ഇടുന്നതിലൂടെയൊക്കെ പെട്ടെന്ന് തന്നെ കോട്ടൺ വസ്ത്രങ്ങൾ നരച്ചു പോകുന്നതിനും കളർ മങ്ങിപ്പോകുന്നതിനുമൊക്കെ ഇടയായിത്തീരും. എന്നാൽ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങൾ ക്രമീകരിക്കാം. പുതിയ വസ്ത്രങ്ങൾ ആദ്യം കഴുകുമ്പോൾ തന്നെ ഇതേപോലെ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. തണുത്ത വെള്ളമാണ് എടുക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് ഒരു നൂറ് ഗ്രാമോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചിട്ട് എടുക്കണം. ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്കാണ് നമ്മുടെ ആദ്യമായിട്ട് കഴുകാനുള്ള വസ്ത്രം മുക്കി വെക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മണിക്കൂറെങ്കിലും കുറയാതെ ഇങ്ങനെ തന്നെ ഒന്ന് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് മുക്കുമ്പം തന്നെ നിങ്ങൾക്ക് നോക്ക് കാണാൻ പറ്റും, ചെറുതായിട്ടൊക്കെ ഒരു കളറൊക്കെ ഒന്ന് ഇളകി വരുന്നുണ്ട്. അതാദ്യമായിട്ടുള്ള ഒരു കഴുകലായതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ കഴുകുവാണെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മുടെ വസ്ത്രങ്ങളുടെ കളറ് ഇളകി പോകത്തേ ഇല്ല. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ രണ്ട് മണിക്കൂർ ഇങ്ങനെ ഒന്ന് മുക്കി വെക്കുക. അതിനുശേഷം ഇതുണ്ടോ ഞാൻ എടുത്തതാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ഈ വെള്ളത്തിൽ അത്യാവശ്യം ഒരു കളറൊക്കെ ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഒരുപാടൊന്നുമില്ല, എന്നാലും ആദ്യത്തെ വാഷിംഗ് അല്ലേ, അപ്പോഴത്തേക്കിന് അതുകൊണ്ടാണ് ഇത്രയും ഒന്ന് കളറ് ഇളകിയത്. ഇനി നമുക്കിത് മൂന്നാല് തവണയൊന്ന് ഊരിപ്പിഴിഞ്ഞിട്ട് എടുക്കാം. വസ്ത്രങ്ങളുടെ നിറം മങ്ങിപ്പോകുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വെയിലത്തിട്ടിട്ടൊക്കെ ഉണക്കുന്നതാണ്. എപ്പോഴും നമ്മൾ കോട്ടൺ വസ്ത്രങ്ങളൊക്കെ ഷെയ്ഡിലിട്ടിട്ട് ഉണക്കിയെടുക്കാവുള്ളൂ. ഇനി ലാസ്റ്റ് നമ്മൾ ഈ ഊരി പിഴിയുന്ന വെള്ളത്തിൽ അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എന്ന കണക്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ വെള്ളത്തിൽ ലാസ്റ്റ് ഒന്നുകൂടി ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒലച്ച് ഊരിപ്പിഴിഞ്ഞ് എടുത്ത് നമ്മൾ ഷെയ്ഡിൽ ഇതുപോലൊന്ന് വിരിച്ച് ഇടുകയാണ് എങ്കിൽ നമുക്ക് വസ്ത്രങ്ങൾ പിന്നീട് ഒരിക്കൽ കഴുകുമ്പോഴും ഒരു തുള്ളി പോലും കളർ ഇളകി പോകത്തേ ഇല്ല കേട്ടോ. അല്ലാണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ വാഷ് ചെയ്താൽ ഓരോ അലക്കിലും പിന്നെ അല്പം അല്പമായിട്ട് ഇങ്ങനെ കളർ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ സിക്സ്. ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം നിറച്ച് ഞാൻ ഈ എടുത്തിരിക്കുന്നത് വേറൊന്നുമല്ല, മണലാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലൊരു പാത്രം എടുക്കുക. ഒരു ചീനച്ചട്ടി ചോട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇത്രം ഒരു മൂന്നാലഞ്ച് പിടി മണൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടതുണ്ടല്ലോ ഉലുവയാണ്. അപ്പോൾ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമ്മളിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് ചൂടാകണേ, നന്നായിട്ട് ചൂടാകണം. ഇടയ്ക്ക് ഞാനിതിലേക്ക് ഒരു നാല് സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണേ. അപ്പോൾ ഇത് അല്പം നനവുള്ള മണ്ണ് മണലായിരുന്നു. അതുകൊണ്ട് ഇതിപ്പോൾ ചൂടായി വന്നപ്പോഴത്തേനും ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നന്നായിട്ട് ഇത് നമുക്ക് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉലുവയും കടുകും ഒക്കെ പൊട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതിപ്പോൾ പൊട്ടുന്നുണ്ട്. അപ്പോൾ ആ പൊട്ടൽ നിൽക്കുന്ന ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തും കൂടി കൊടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ടിത് പൊട്ടി വരുന്നുണ്ട്.
ഇപ്പോൾ ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും കൂടി ഉണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് കോട്ടൻ്റെ ഒരു കട്ടിയുള്ളൊരു തുണി എടുക്കുക. അപ്പം ഞാനിത് ഇതുപോലൊരു തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ കോട്ടൺ തുണിയിലേക്ക് നമ്മളിത് ചൂടോട് കൂടി തന്നെ ഈ ഒരു മണലിൻ്റെ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു കിഴിയുടെ രൂപത്തിലൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് കെട്ടിയും കൂടെ കൊടുക്കാം. ഞാനിപ്പോൾ കെട്ടിയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ഉപയോഗം പറയാവേ. മുട്ടുവേദന മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു എന്താ പറയുക ആശ്വാസം നൽകുന്ന ഒന്നാണ് ഇങ്ങനെ ഇതുപോലൊരു കിഴി ഉണ്ടാക്കി ഒന്ന് ചൂട് പിടിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് മുട്ടിലൊക്കെ വെക്കുമ്പം ശ്രദ്ധിക്കുക, ഒരുപാട് ചൂട് ആവരുത്. ചൂട് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. പതുക്കെ പതുക്കെ ഇതുപോലൊന്ന് ചൂട് പിടിക്കുകയാണെങ്കിൽ മുട്ടുവേദനയോ നിങ്ങൾക്ക് എവിടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണോ വേദനയുള്ളത് അവിടെ നമ്മൾ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് ചൂട് പിടിച്ച് എന്തെങ്കിലും കുഴമ്പോ ഒക്കെ തേച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനിയും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.